ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു three D type lyrical status video editing ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. വീഡിയോ ലൈക്ക് ചെയ്താരും പോലെ ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളെ, അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു എന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി. അതര.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെയാണൊരു വീഡിയോ ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. Alight motion latest version Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിനൊരു ലിങ്ക് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഏതിലേതെങ്കിലും ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യാനകത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന ഇരുപത്തി അഞ്ചാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ പ്രൊജക്റ്റ് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യുന്ന ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് വീഡിയോ ചെയ്യാം. നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ബസാർട്ട് ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് പി എൻ ജി ഫോട്ടോ ആക്കുന്നതാണ്. അതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഗാലറി ചെന്ന ശേഷം നോർമലായിരിക്കുന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. മുകളിൽ സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ മാജിക് ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് അതിലെ ആളിൻ്റെ മാത്രം ഫേസും ഫുള്ളായിട്ട് ബോഡിയും ഫുള്ളായിട്ട് കാണാൻ സാധിക്കും. ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ആയിട്ട് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം ഇത് സേവ് ചെയ്യുക. ഇതുപോലെയുള്ള ഫോട്ടോസ് മാത്രം ഈ പ്രൊജക്റ്റിന് ഉപയോഗിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പി എൻ ജി ഫോട്ടോ മാത്രം. അതിനുശേഷം ഫോട്ടോയൊക്കെ നിങ്ങൾ എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് പി ഇത് ക്യാമറ ഐക്കൺ, അതായത് ത്രീ ഡിയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ താഴെ ഒരുപാട് ലെയറുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോ ബീറ്റ് മാർക്കിനനുസരിച്ച് ഓരോ ഫോട്ടോ ജസ്റ്റ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാൻ നേരത്ത് ഇത് ത്രീ ഡിയിലോട്ട് മാറത്തുള്ളൂ. അതിനു മുമ്പായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫോട്ടോയും സോറി ഫോണ്ടുകൾ രണ്ടെണ്ണം ഉണ്ട്. രണ്ടും ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡൗൺലോഡ് ചെയ്താൽ കിട്ടില്ലാത്തവർ മാത്രം വി പി എൻ കണക്ട് ചെയ്യുക. V P N application link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരയ്ക്കണം. അതിനുശേഷം നമുക്കത് നേരെയാക്കാനായിട്ട് താഴെ മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉണ്ട്. നേരെ അല്ലാത്ത ഫോട്ടോ മാത്രം നേരെയാക്കി കൊടുക്കുക. ക്യാമറ ഐക്കൺ ഡിസേബിൾ ആക്കുകയോ ഹൈഡ് ആക്കുകയോ അൺഹൈഡ് ആക്കുകയോ ഇങ്ങനെ വേണം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് റൊട്ടേഷൻ കറക്റ്റ് സീറോ തന്നെ കൊടുക്കുക. എല്ലാ ഫോട്ടോയുടെയും റൊട്ടേഷൻ സീറോ തന്നെയായിരിക്കണം. സീറോ ഡിഗ്രി. നമ്മൾ ആഡ് ചെയ്യുന്ന ഫോട്ടോയുടെ സൈസോ വ്യത്യാസം വന്നാലും കുഴപ്പമില്ല, റൊട്ടേഷൻ സീറോ തന്നെ ആയിരിക്കണം. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ഫുള്ളായിട്ട് കാണുന്ന രീതിയിൽ, അതായത് പുറകെ കാണുന്ന ലിറിക്സ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കാണുന്നൊരു വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം കറക്റ്റായിട്ട് എക്സും വൈ ഉപയോഗിച്ച് കറക്റ്റായിട്ട് നേരെയാക്കി കൊടുത്താൽ മാത്രം മതി. ഒരു ഫോട്ടോയുടെ ഞാൻ ആഡ് ചെയ്ത് കാണിച്ചാൽ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ ത്രീ ഡിയും ഹൈഡാക്കി നിങ്ങൾ നോക്കി നോക്കുക. ക്യാമറ ഐക്കൺ ഓണാക്കി എനേബിൾ ആക്കി ഡിസേബിൾ ആക്കി നോക്കുക. കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഫോട്ടോ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. ചെയ്യാൻ നേരത്തെ നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് വേറൊരു സോങ് വെച്ച് എങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനകത്ത് ജസ്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. വേറൊരു പാട്ട് വെച്ച് നമുക്ക് എങ്ങനെയാണ് ഈ സെയിം പ്രൊജക്റ്റ് തന്നെ ചെയ്യുന്നത് എങ്ങനെയാണ്. അതിനായിട്ട് അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. താഴെ ഹോം ഉണ്ട്, ഹോമിൽ ക്ലിക്ക് ചെയ്യുക. ഹോം പേജ് എടുത്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് പതിനാറ് പോയിൻറ്റ് ഒമ്പത് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. പതിനാറ് പോയിൻറ്റ് ഒമ്പത് ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക, ഓഡിയോ ചെന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സോങ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഏത് സോങ് വേണ്ട നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇവിടെ ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീറ്റ് മാർക്ക് ഇടുന്നത് നമുക്ക് ഓരോ ബീറ്റിന് ഇടയ്ക്കായിരിക്കണം ഓരോ ഫോട്ടോ എന്ന രീതിയിൽ വരുന്നത്. അതിനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ബീറ്റ് മാർക്ക് ഇടുക. ഇതിൻ്റെ ബീറ്റ് മാർക്ക് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇതിനകത്ത് കുറച്ച് ഗ്യാപ്പ് കൂടുതലിട്ട് മാത്രം ഇങ്ങനെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? കുറച്ച് ലോങ് ആയിട്ട് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് ഇടാതെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ബീറ്റ് മാർക്ക് ഇടാൻ നേരത്ത് നമുക്ക് കറക്റ്റായിട്ട് ലിറിക്സ് ഒക്കെ എഴുതി കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ലിറിക്സ് കട്ടാകുന്നിടത്ത് വെച്ച് ഓരോ റെഡ് ലൈനിങ് ഇട്ട് കൊടുത്താൽ മതി. അത് ഗ്യാപ്പ് ഉണ്ടായിരിക്കണം നല്ല രീതിയിൽ. ഇതുപോലെ ഏകദേശം നല്ല ഗ്യാപ്പായിട്ട് രീതിയിൽ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുന്ന നേരത്ത് ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് ഡ്രാഗ് ചെയ്യുന്നത് ഈ ക്യാമറ അയക്കേണ്ട താഴോട്ട് നാല് ലെയറുകൾ കാണാൻ സാധിക്കും. ലിറിക്സ് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ കാണുന്നുണ്ടല്ലോ ആദ്യത്തെ പാർട്ടിനകത്ത്. ഇതുപോലെ ക്യാമറയുടെ താഴോട്ടുള്ളത് നാലും ഇങ്ങനെ സെലക്ട് ചെയ്യുക. സോങ് വേണ്ട, നാലെണ്ണം ഇങ്ങനെ സെലക്ട് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുക്കുക. ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് ഫോർ ലെയർ കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ വരെ നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലം എത്തിയില്ല എങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം അതിലോട്ട് ഇങ്ങനെ എത്തിക്കുക ഓരോ ലെയറും. പറഞ്ഞു മനസ്സിലായല്ലോ. ഈ ഓപ്ഷൻ ഉപയോഗിക്കുക മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലാതെ വിരൽ വെച്ച് ഡ്രാഗ് ചെയ്യണം നോക്കുക, ആ എഫക്റ്റുകളൊക്കെ കംപ്ലീറ്റ് പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എത്തിക്കുക. ഇപ്പോൾ ഫസ്റ്റിലത്തെ പാർട്ട് കംപ്ലീറ്റ് ആയല്ലോ. ഇതുപോലെ തന്നെ ഓരോ പാർട്ടിനകത്തെയും ഫുള്ള് ലെയർ നിങ്ങളിങ്ങനെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക. ഇരുപത്തഞ്ചിന് നമ്മൾ ഫുൾ പ്രോജക്റ്റ് എടുക്കുക. ഇതിനകത്ത് നമ്മൾ ഫസ്റ്റ് പാർട്ട് എടുത്തല്ലോ, ഇതുപോലെ സെക്കൻഡ് പാർട്ട് ബീറ്റ് മാർക്ക് ഇട്ടിരിക്കുന്നത് ഇവിടെ ക്യാമറ അയക്കേണ്ട താഴോട്ട് കാണുന്നിരിക്കുന്ന ഫുള്ളായിട്ട് മാത്രം സെലക്ട് ചെയ്യുക. നിങ്ങൾ ഫുള്ള് സെലക്ട് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ഇത് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓരോ പാർട്ടായിട്ട് പറയുന്നത്. കറക്റ്റായിട്ട് ഇങ്ങനെ കോപ്പി എടുക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എടുത്തുകൊണ്ടിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത ശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം എത്തിക്കുക. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കറക്റ്റായിട്ട് കംപ്ലീറ്റും ഇങ്ങനെ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം നെക്സ്റ്റ് റെഡ് ലൈൻ വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അഞ്ച് ലെയറൊക്കെ കാണും. അഞ്ച് ലെയറൊക്കെ ഉള്ളത് അഞ്ചും കോപ്പി എടുക്കുക. ക്യാമറ അയക്കേണ്ട താഴോട്ടുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലല്ലോ. ഓരോ പാർട്ടിനകത്തും ക്യാമറ റെഡ് ലൈൻ കാണുന്നുള്ളൂ, ക്യാമറ ലെയർ കാണുന്നുണ്ടല്ലോ, ചുമല ലൈൻ റെഡ് ലെയർ, അത് ഇതിൻ്റെ താഴോട്ടുള്ളത് മാത്രം ഇങ്ങനെ സെലക്ട് ചെയ്യുക. അത് കോപ്പി എടുക്കുക, അവിടെ കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്യുക. ബാക്കി ഇങ്ങനെ ഓരോന്ന് കറക്റ്റായിട്ട് ക്യാമറയുടെ താഴോട്ടുള്ളത് മാത്രം സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കംപ്ലീറ്റ് ആയിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇപ്പോൾ ലിറിക്സ് ചേഞ്ച് കൊടുക്കാനായിട്ട് ഇപ്പോൾ ലിറിക്സ് പുറകെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആഡ് ചെയ്ത സോങ്ങിൻ്റെ ലിറിക്സ് വേണമെങ്കിൽ താഴെ കൊടുക്കുക, യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ നിങ്ങൾ എഴുതി കൊടുക്കരുത്. ഇവിടെ നമ്മൾ മലയാളം ആയതുകൊണ്ട് കോഡ് ഓഫ് എം എൽ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. കറക്റ്റ് ഫോണ്ട് ലഭിക്കാനായിട്ട് code of M L application എടുക്കുക. ഇതാണ് ആപ്ലിക്കേഷൻ. ഇവിടെ മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ആ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. കറക്റ്റായിട്ട് മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ഇങ്ങനെ എഴുതി കൊടുക്കുക. അതിനുശേഷം കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ആ ലിറിക്സ് ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ കോഡ് പേസ്റ്റ് ചെയ്യുന്നത് മലയാളത്തിലായിരിക്കും പുറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മനസ്സിലല്ലോ. ഇതുപോലെ തന്നെ അടുത്ത യെല്ലോ ലെയറും ഉണ്ട്. അതും കറക്റ്റായിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക, അതിനുശേഷം എഴുതി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായി. ഇതുപോലെ തന്നെ ബാക്കിയും കംപ്ലീറ്റ് ആയിട്ട് മുഴുവൻ ചെയ്യുക. ഇതിനകത്ത് ഫോട്ടോ ആഡ് ചെയ്യുന്നത് എങ്ങനെ മുമ്പത്തെ മുമ്പ് പറഞ്ഞല്ലോ, അതുപോലെ ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.